ജോർജ് സിമ്മലിൻ്റെ മറ്റൊരു കൺസെപ്റ്റിലോട്ടാണ് നമ്മൾ പോകുന്നത്. അതായത് group formation and size of group. അതായത് ഗ്രൂപ്പുകൾ എങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്നും ഒരു ഗ്രൂപ്പിൻ്റെ സൈസ്, വലുപ്പത്തെക്കുറിച്ചൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. Okay, Simmel is most known in modern sociology for his contribution to our understanding of forms of social interaction patterns. അതായത് നമ്മൾ സമൂഹത്തിലുള്ള നമ്മളെ ബന്ധങ്ങളുടെ ഒരു ഘടന ഉണ്ടാവില്ലേ, അതായത് നമ്മളെ റിലേഷൻഷിപ്പിൻ്റെയൊക്കെ എന്ത് ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ ഒരു പാറ്റേൺ, ഇൻട്രാക്ഷൻ്റെ പാറ്റേൺ, അവയെക്കുറിച്ചുള്ള കോൺട്രിബ്യൂഷൻസ് കൊണ്ടാണ് ഏറ്റവും അറിയപ്പെടുന്നത് ആര്? സിമ്മൽ. ഓക്കെ, സിമ്മൽ എന്ന് പറഞ്ഞാൽ നമ്മൾ സമൂഹത്തിലുള്ള ഇൻട്രാക്ഷൻ്റെ ഒക്കെ ഒരു പാറ്റേണിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നൽകിയിട്ടുള്ള കോൺട്രിബ്യൂഷനെ ബേസ് ചെയ്തിട്ടാണ് അറിയപ്പെടുന്നത് എന്നാണ് പറയുന്നത്. ഓക്കെ, അതാണ് ഫസ്റ്റ് പറയുന്നത്. Then Simmel also made it clear that he was interested in a variety of relationships, some of which could seem unimportant at times but are crucial to others, and that one is his key concerns was conscious actor connection. അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, ഇതുപോലെയുള്ള ഇൻട്രാക്ഷൻസിൻ്റെ അല്ലെങ്കിൽ ബന്ധത്തിൻ്റെ ഒക്കെ ഡിഫറൻസിയേഷനെ കുറിച്ച് അല്ലെങ്കിൽ വൈവിധ്യങ്ങളെ കുറിച്ച് അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. ചിലത് ചെറുതായിരിക്കാം, ചിലത് എന്തായിരിക്കാം, സ്മോൾ ആയിരിക്കാം, ചെറിയ ടൈപ്പ് ഓഫ് രീതിയിലായിരിക്കാം. അതായത് ഗ്രൂപ്പുകളായിക്കോട്ടെ, ഈ ഒരു കൈൻഡ് ഓഫ് തിങ് ആയിക്കോട്ടെ, പക്ഷെ അതിനുള്ളത് അല്ലെങ്കിൽ അതിലൂടെ പ്രസ്താവിക്കുന്നത് എന്താ, കുറച്ചുകൂടെ വലിയ രീതിയിലുള്ള സാമൂഹിക പ്രസക്തിയുള്ളതോ അല്ലെങ്കിൽ സാമൂഹികപരമായിട്ട് വളരെ രീതിയിൽ ഇമ്പോർട്ടൻ്റ് ആയതോ ആയിരിക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിലൂടെ നെക്സ്റ്റ് പറയുന്നത് സിമ്മലിന്റെ ഒരു ചെറിയൊരു ലക്ഷ്യത്തെ കുറിച്ചാണ്. അതായത് നമ്മൾ ഈ ഒരു വേൾഡിൽ അല്ലെങ്കിൽ ഈ ഒരു സാമൂഹികപരമായ ഇടപെടലുകൾ അല്ലെങ്കിൽ ഇൻട്രാക്ഷൻസ്, സോഷ്യൽ ഇൻട്രാക്ഷൻസ് നടക്കുമ്പോൾ അതിൽ ഒരുപാട് സമാനതകൾ ഉണ്ടാവും. അതായത് ഒരുമയുള്ള കുറെ കാര്യങ്ങളുണ്ടാവും, ഈക്വൽ ആയിട്ട് അല്ലെങ്കിൽ ഒരേപോലെ നടക്കുന്ന. ഈ സമാനതകളിൽ നിന്നും കുറച്ച് സാമൂഹിക ഘടനകൾ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ് അല്ലെങ്കിൽ ഒരു സോഷ്യൽ പാറ്റേൺ എങ്ങനെയാണെന്നുള്ള രീതിയിൽ ആ ഒരു രീതിയെ കണ്ടെത്തുക എന്നതായിരുന്നു ആരുടെ ഒരു ലക്ഷ്യം, സിമ്മലിന്റെ ഒരു ലക്ഷ്യം. അതായത് നമ്മളൊരു ഗ്രൂപ്പിന്റെ ഫോർമേഷൻ, ഒരു ഗ്രൂപ്പിന്റെ സൈസ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അതെങ്ങനെയാണ് അതിലേക്ക് എത്തിപ്പെട്ടത്, സിമ്മൽ എങ്ങനെയാണ് ഈ ആശയത്തെക്കുറിച്ച് പറയുന്നത്, ഇതുമായി ബന്ധപ്പെട്ടിട്ട് സിമ്മലിനെ എങ്ങനെയാണ് അറിയപ്പെടുന്നത് എന്നതിൻ്റെയൊക്കെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് ഈ ഫസ്റ്റ് നമ്മൾ ഒരു രണ്ട് പാരഗ്രാഫിലൂടെ പറയുന്നത്. ഓക്കെ, മെയിൻ ആയിട്ട് നമ്മൾ ഈ ഒരു ഗ്രൂപ്പിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഗ്രൂപ്പിനെ സിമ്മൽ മൂന്നാക്കി തിരിച്ചിട്ടുണ്ട്. നമ്മൾ മുന്നേ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു മൊണാഡ്, ഡയാഡ്, ട്രയാഡ് എന്ന് പറഞ്ഞിട്ട്. അതാണ് നമുക്ക് ഇതിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ളത്. പക്ഷെ അതിൻ്റെ മുന്നായിട്ട് എങ്ങനെയാണ് അദ്ദേഹം ഈ ഒരു കൺസെപ്റ്റിലേക്ക് എത്തിപ്പെട്ടത് എന്നൊക്കെയാണ് ബേസ് ആയിട്ട് പറയുന്നത്.
കൂടാതെ ഇതിൽ പറയുന്ന അദ്ദേഹം ഒരു ഗ്രൂപ്പിന്റെ വലിപ്പം സമൂഹത്തിൽ നമ്മളെ ചില കാര്യങ്ങളെ സ്വാധീനിക്കുന്നു, അതായത് സമൂഹത്തിലുള്ള ചില കാര്യങ്ങളെ എന്ത് സ്വാധീനിക്കുന്ന, ഒരു ഗ്രൂപ്പിന്റെ വലിപ്പം സ്വാധീനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിന്റെ സൈസ് സ്വാധീനിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതിന് ഉദാഹരണമായിട്ട് അദ്ദേഹം പറയുന്നത് വലിയ ഗ്രൂപ്പുകളിൽ കൂടുതൽ എന്തുണ്ടാവും, സ്ട്രക്ചേർഡ് ആയിട്ടുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാകാം. വ്യക്തിഗത ബന്ധങ്ങൾ, അതായത് നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഇന്ററാക്ഷൻസ്, ബന്ധങ്ങളെ കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ സിമ്മിൽ ഗ്രൂപ്പുകളുടെ വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് തരംതിരിച്ചിട്ടുള്ളത്. അതായത് ഇപ്പൊ മൂന്ന് ഗ്രൂപ്പുകളാക്കി തിരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ സിമ്മിൽ ഇങ്ങനെ ഗ്രൂപ്പുകളാക്കി തിരിക്കുന്നത് എന്തിന്റെ ബേസിലാണ്? ഗ്രൂപ്പിന്റെ സൈസിനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഗ്രൂപ്പിന്റെ വലുപ്പത്തിനെ ബേസ് ചെയ്തിട്ടാണ് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്തിന്റെ ബേസിലാണ് മൊണാഡ്, ഡയാഡ്, ട്രയാഡ് എന്നൊക്കെയുള്ള രീതിയിൽ മൂന്നായിട്ട് സിമ്മിൽ തിരിച്ചിട്ടുള്ളത് ചോദിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് ഗ്രൂപ്പിന്റെ സൈസിനെ ബേസ് ചെയ്തിട്ടാണെന്നാണ് കേട്ടോ. സോ ഗ്രൂപ്പിന്റെ വലിപ്പം അതിന്റെ ബന്ധങ്ങളിലും പ്രവർത്തനങ്ങളിലും സ്വാധീനം ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ സിമ്പിൾ അല്ലേ? ചെറിയ ഗ്രൂപ്പാണെന്നുണ്ടെങ്കിൽ ചെറിയ ഗ്രൂപ്പിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ബന്ധങ്ങളായിക്കോട്ടെ അതിൻ്റെ ഉള്ളിലെ കാര്യങ്ങളായിക്കോട്ടെ കുറവായിരിക്കില്ല. അതേസമയം വലിയ ഗ്രൂപ്പുകളാകുമ്പോൾ അവിടെ കൂടുതൽ ഇന്ററാക്ഷൻസ് ഉണ്ടാവാനും കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടാവാനും കൂടുതൽ പ്രവർത്തനങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. സോ അത് ആ ഒരു രീതിയിലാണ് ഇൻഫ്ലുവൻസ് ചെയ്യുക. അപ്പൊ ആ ഒരു ഡിഫറൻസിയേഷനെ കുറിച്ചും ആര് പറഞ്ഞിട്ടുണ്ട്? ജോർജ് സിമ്മിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത് മൂന്ന് രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഗ്രൂപ്പുകളെ വിഭജിച്ചിട്ടുണ്ട്. ഏതൊക്കെയായിരുന്നു? Monad, dyad and triad. ഈ ഒരു പേര് അല്ലെങ്കിൽ ഈ ഒരു മൂന്ന് ടൈപ്പ് ഓഫ് ഡിഫറൻസിയേഷൻ അല്ലെങ്കിൽ ഡിവിഷൻ ഇവ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും മറന്നു പോകരുത്. കാരണം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഈ മൂന്നെണ്ണം എന്ന് പറയുന്നത് കേട്ടോ. ഇത് പ്രകാരം അദ്ദേഹം പറയുന്നത് നമ്മൾ ഈ ഒരു സോഷ്യൽ ഗ്രൂപ്പ് എന്ന് പറയുന്നത് പല വലുപ്പത്തിലും രൂപത്തിലും വരാം. അതായത് പല സൈസും ആയിരിക്കാം, പല സ്ട്രക്ചറിലും ആവാന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ക്ലാസ്സിൽ നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ട് അല്ലേ, ഞാനും നിങ്ങളും അടങ്ങുന്ന ഒരു ഗ്രൂപ്പ്, അതൊരു കൈൻഡ് ഓഫ് വലിയ ഗ്രൂപ്പ് തന്നെയാണല്ലേ, അത്യാവശ്യം അംഗസംഖ്യയുള്ള ഒരു ഗ്രൂപ്പാണ്. അത് ആ ഗ്രൂപ്പിന്റെ സ്ട്രക്ചർ എന്താ? ടീച്ചറും കുട്ടികളും എന്നാണ് ഒരു രീതിയാണ് അല്ലേ. ആ ഗ്രൂപ്പിന്റെ വലിപ്പം എന്താ? നമ്മളിപ്പോ ഒരു 15 പേരാണെങ്കിൽ 15 എന്നുള്ള രീതിയിലാണ് അല്ലെ, അംഗങ്ങൾ എന്നുള്ള രീതിയിലാണ് അല്ലേ. അതേസമയം നിങ്ങൾ നിങ്ങളൊരു ഫാമിലിയിലേക്ക് വരുമ്പോൾ, നിങ്ങളൊരു ന്യൂക്ലിയർ ഫാമിലി ഒക്കെ ആണെന്നിരിക്കട്ടെ, അപ്പൊ നിങ്ങളുടെ ഗ്രൂപ്പിന്റെ വലിപ്പം എന്താ? നമ്മളെ ഗ്രൂപ്പിനെ വെച്ച് നോക്കുമ്പോൾ ചെറുതാണ് അല്ലേ. അവിടെ നിങ്ങളെ സ്ട്രക്ചർ എന്താ? കുടുംബമാണ്, ഒരു ടീച്ചറും കുട്ടികളും അല്ല അല്ലേ. അപ്പൊ അങ്ങനെ ഓരോ ഗ്രൂപ്പും, അതായത് സമൂഹത്തിലുള്ള ഓരോ ഗ്രൂപ്പുകളും പല രീതിയിലുള്ള വലുപ്പത്തിലും പല രീതിയിലുള്ള സ്ട്രക്ചറിലും അല്ലെങ്കിൽ രൂപത്തിലും ആയിരിക്കും എന്നാണ് പറയുന്നത്. സിമ്പിളാണ്, നമുക്കറിയാം, നമ്മൾ എക്സാമ്പിൾ വെച്ച് പറഞ്ഞ പോലെ നമുക്ക് അറിയുന്ന കാര്യമാണ് അല്ലേ. അപ്പൊ നമുക്ക് കുടുംബം, സുഹൃത്തുക്കളുടെ കൂട്ടങ്ങൾ, അങ്ങനെ തുടങ്ങിയ ഗ്രൂപ്പുകളൊക്കെ എന്താ ചെയ്യുക, ഉദാഹരണമായിട്ട് എടുക്കാം. കുടുംബം എന്ന് പറയുന്നത് ഇപ്പൊ ടീച്ചർ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ഫാമിലി നിങ്ങളുടേതായ രീതിയിൽ, ചിലപ്പോൾ ന്യൂക്ലിയർ ഫാമിലി ആണെങ്കിൽ അങ്ങനെ, അതല്ല നിങ്ങൾക്ക് ജോയിന്റ് ഫാമിലി ആണെങ്കിൽ വലിയ കുടുംബമാണെങ്കിൽ അത്രയും അംഗങ്ങളുണ്ടാവും, സ്ട്രക്ചർ മാറും അല്ലേ. അതേസമയം നിങ്ങൾ നിങ്ങളെ പിയേഴ്സിന്റെ ഇടയിൽ, കൂട്ടുകാരുടെ ഇടയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വേറൊരു കൈൻഡ് ഓഫ് ഗ്രൂപ്പ് ആയിരിക്കും. അവിടെ നിങ്ങളെ എയിമും കാര്യങ്ങളും നിങ്ങളെ ഗ്രൂപ്പിന്റെ സൈസും വേറെ ആയിരിക്കും അല്ലേ. ഇപ്പൊ നിങ്ങൾ തന്നെ സ്റ്റുഡൻസിന്റെ ഭാഗത്ത് ഫീമെയിൽ ഫ്രണ്ട്സ് അല്ലെങ്കിൽ മെയിൽ ഫ്രണ്ട്സിന് ഇവർക്കിടയിൽ ഉണ്ടാവുന്ന ഗ്രൂപ്പ് ഉണ്ടാവില്ലേ, അത് തന്നെ ഡിഫറൻസ് ഉണ്ടാവില്ലേ. ഈ മെയിൽ ഫ്രണ്ട്സിനിടയിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഒരാൾക്ക് ഉണ്ടാവുന്ന ഗ്രൂപ്പ് പോലെയല്ല മറ്റൊരാൾക്ക് ഉണ്ടാവുന്ന ഗ്രൂപ്പ്, ഒരാളെ ഗ്രൂപ്പിൽ അതേ അംഗങ്ങളല്ല മറ്റൊരാളുടെ ഗ്രൂപ്പിൽ ഉണ്ടാവുന്ന അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത്. ആ ഒരു ഡിഫറൻസിയേഷനെ കുറിച്ച് നമുക്ക് അറിയുന്ന ബേസിക്കായ കാര്യങ്ങൾ തന്നെയാണ് ആര് പറഞ്ഞിട്ടുള്ളത്? ജോർജ് സിമ്മിൽ പറഞ്ഞിട്ടുള്ളത്. അതിൽ അദ്ദേഹം നമ്മൾ ഡയാഡ് VS triad എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മൾ മൊണാഡ്, ഡയാഡ്, ത്രിയാഡ് അങ്ങനെ മൂന്ന് സൈസിലാണല്ലോ ഇരിക്കുന്നത്. ഈ മൂന്ന് സൈസിൽ ഇരിക്കുന്നു. അപ്പോൾ ഓരോന്നിനെയും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. അതിൻ്റെ മുന്നായിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? ഡയാഡ് VS triad, അതായത് നമ്മൾ രണ്ടാമത്തെ സ്ട്രക്ചറും മൂന്നാമത്തെ സ്ട്രക്ചറും, അതായത് മൂന്നാമത്തെ ഗ്രൂപ്പും തമ്മിലുള്ള ഡിഫറൻസിയേഷൻ അദ്ദേഹം ജസ്റ്റ് ഒരു ഉദാഹരണം വെച്ച് പറയുന്നുണ്ട്. അതൊന്ന് നമുക്ക് നോക്കാം. അതിലെന്താ പറയുന്നതെന്ന് വെച്ചാൽ സിമ്മിൽ ഇതിനെ കുറിച്ച് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ചെറിയ ഗ്രൂപ്പ്, അതിന് ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ന്യൂക്ലിയർ കുടുംബം, അതായത് ന്യൂക്ലിയർ ഫാമിലി എന്ന് പറയുന്നത് എന്താണ്? ഒരു കൈൻഡ് ഓഫ് ചെറിയ ഗ്രൂപ്പാണ്. ആ ചെറിയ ഗ്രൂപ്പിനെ നമ്മൾ ഡയാഡ് അല്ലെങ്കിൽ ട്രയാഡായിട്ട് കണക്കാക്കപ്പെടുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവ എന്താണ്? വളരെ ചെറിയ ഗ്രൂപ്പുകളാണ് അല്ലേ? ഒരു ന്യൂക്ലിയർ ഫാമിലിയിൽ ആരൊക്കെ ഉണ്ടാവും? അച്ഛനും അമ്മയും മക്കളും അത്രേ ഉണ്ടാവുള്ളൂ. രണ്ട് ജനറേഷൻ ഉണ്ടാവുള്ളൂ അല്ലേ? എല്ലാവരും പരസ്പരം എന്താണ്? പരിചയമുള്ളവരായിരിക്കും. ഇപ്പം നമ്മളും അച്ഛനും അമ്മയും മക്കളും ഒക്കെ തമ്മിൽ എന്തായിരിക്കും? വളരെ പരിചയമുള്ളവരും വളരെ നല്ല രീതിയിൽ ഇന്ററാക്ട് ചെയ്യുന്നതായിരിക്കും അല്ലേ? ഇപ്പൊ ഡയാഡിൽ ഒരാൾക്ക് പോലും ഗ്രൂപ്പിൽ നിന്നും പുറത്തു പോയാൽ ആ ഗ്രൂപ്പ് ഇല്ലാതാകുന്നു എന്നാണ് അർത്ഥം. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരച്ഛനും അമ്മയും ഒരു കുട്ടിയും ഒരു ന്യൂക്ലിയർ ഫാമിലിയാണ്. ആ ന്യൂക്ലിയർ ഫാമിലിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് ആ മൂന്ന് പേരാണ് അല്ലേ? രണ്ട് ജനറേഷനും അതിലുണ്ട്. അതിൽ നിന്നും ഇത് ഡയാഡായിട്ട് നമ്മൾ കണക്കാക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ആ കുട്ടി നഷ്ടപ്പെട്ടാൽ ആ ന്യൂക്ലിയർ ഫാമിലിയുടെ സ്ട്രക്ചറേ മാറിപ്പോകും, ഗ്രൂപ്പിന്റെ സൈസേ മാറിപ്പോകും. അത് ഡയാഡിൽ നിന്നും മാറി നിൽക്കുന്നതാണ് പറയുന്നത്. കാരണം കുട്ടി അവിടെ പിന്നെ അവശേഷിക്കുന്നത് ഒരൊറ്റ ജനറേഷൻ ആണല്ലേ. അപ്പൊ ആ ഒരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അദ്ദേഹം ഒരു ഉദാഹരണം പറയുന്നത് ഗ്രൂപ്പിന്റെ സൈസ് എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണെന്നാണ്. അതിനൊരു ഉദാഹരണമായിട്ട് അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ, ഇപ്പൊ നമ്മളൊരു പാർട്ടി നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ചെല്ലുമ്പോൾ പാർട്ടീൻ്റെ സ്ട്രക്ചർ ചെറുതായിട്ടൊന്ന് മാറും അല്ലേ? 8 ആളുള്ള പാർട്ടിയിൽ നമ്മൾ കൂടി ചെല്ലുമ്പോൾ നമ്മൾ 9ാമത്തെ ആൾ കുറച്ചുകൂടെ വലുതായി, അതിനുശേഷം ഒരു 5 ആൾ കൂടെ വരുന്നു, അപ്പം വീണ്ടും കുറച്ചുകൂടെ വലുതായി, അങ്ങനെ കുറച്ചുകൂടെ കഴിഞ്ഞാൽ അത് 20 ആളാവുന്നു, ലാസ്റ്റ് അതൊരു 30 ആളാവുന്നു. അങ്ങനെ അങ്ങനെ വലുതാവുമ്പോൾ എന്ത് സ്വാധീനിക്കുന്നുണ്ട്? ആ ഗ്രൂപ്പുകളിൽ വരുന്ന അംഗങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിന്റെ സൈസ് എന്ത് ചെയ്യുന്നുണ്ട്, മൊത്തത്തിൽ അതിനെ ആ ഗ്രൂപ്പിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നെന്നാണ് പറയുന്നത്. സോ ഗ്രൂപ്പിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ അതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി നമുക്ക് ഒരു ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. അതായത് നമ്മൾ ടെക്സ്റ്റിൽ പേജ് നമ്പർ 15, അതായത് പേജ് നമ്പർ 50 ഒരു ഇമേജ് കാണും. ഇമേജ് എന്ന് പറയുമ്പോൾ ഒരു കൈൻഡ് ഓഫ് ഫ്ലോ ചാർട്ട് അല്ലെങ്കിൽ ഒരു വിഷ്വൽ റെപ്രസെൻറ്റേഷൻ ആണ്. അതിലൂടെ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഹ്യൂമൻസ് എങ്ങനെയാണ് പരസ്പരം അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നതിൻ്റെ വലുപ്പം എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഒരു വലുപ്പത്തിൻ്റെ സ്വാധീനത്തിന് ഹ്യൂമൻസിൻ്റെ ഇന്റർ കണക്ഷൻ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്, ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ഫോട്ടോയിൽ നമ്മൾ എന്താ കണ്ടത്? ഒരു വൺ റിലേഷൻഷിപ്പാണ് അല്ലേ? ടു പീപ്പിൾ, ഒന്നോ രണ്ടോ പേരുകൾ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പിനെ എന്താണ് വൺ റിലേഷൻഷിപ്പ്, മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഒറ്റ ബന്ധം എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. പിന്നീട് അപ്പുറത്തേക്ക് വരുമ്പോൾ അത് ട്രയാങ്കിൾ ഷേപ്പിലാണ്, അതായത് 3 പീപ്പിൾസ് ആണ് അവിടെ ഉള്ളത്. അപ്പൊ എന്താണത്? ഒരു 3 റിലേഷൻഷിപ്പ് ആയിട്ടാണ് പറയുന്നത്. നെക്സ്റ്റ് 6 റിലേഷൻഷിപ്പ്, അതായത് 4 പീപ്പിൾസ് ആണ്, പക്ഷെ അവർക്കിടയിൽ ക്രോസ് ആയിട്ടും മറ്റൊക്കെ റിലേഷൻഷിപ്പ് വരുമ്പോൾ അവിടെ 6 ആയിട്ടാണ് മാറുന്നത്. ഓക്കെ, then അതിൽ നിന്നും പിന്നീട് 5 അല്ലെങ്കിൽ 5 പീപ്പിൾസിലേക്ക് വരുമ്പോൾ അത് 10 റിലേഷൻഷിപ്പായി മാറുന്നു. Then 6 പീപ്പിൾസിലേക്ക് വരുമ്പോൾ അത് എത്രയാവുന്നു? 15 ആവുന്നു, അതായത് 15ലോട്ടുമാകുന്നു. പിന്നെ 21 ആകുന്നു. 7 പേര് വരുമ്പോൾ 21 ആകുന്നു. ആ ഒരു രീതിയിലേക്കാണ് നമ്മളെ റിലേഷൻഷിപ്പ് വലുതായി പോകുന്നത്. ഇതിന് നേരത്തെ ടീച്ചർ പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, ആദ്യം നമ്മൾ പാർട്ടി വെക്കുകയാണ്. അപ്പം ഞാൻ നിങ്ങളുടെ ഒരാൾക്ക് എന്ത് ചെയ്യാണ്, ഞാൻ നിങ്ങളെ ക്ലാസ് കഴിഞ്ഞ് പോവല്ലേ, സോ ഞാൻ ടീച്ചറെ ട്രീറ്റ് തരാം, വരാൻ പറ്റുന്നവർ വരുമെന്ന് പറഞ്ഞു. ആദ്യം ഒരാൾ വരുന്നു, ആദ്യം ഒരു സ്റ്റുഡൻറ്റ് വരുന്നു. ആ സ്റ്റുഡൻറ്റ് വരുമ്പോൾ ആ ഒരു ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിന്റെ റിലേഷൻഷിപ്പ് എന്താണ്? വൺ റിലേഷൻഷിപ്പ് ആണല്ലേ, ഞാനും ആ ഒരു സ്റ്റുഡൻറ്റും മാത്രമേ ഉള്ളൂ. പിന്നീട് ആ ഗ്രൂപ്പിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പാർട്ടിയിലേക്ക് ആര് വരികയാണ്? നെക്സ്റ്റ് ഒരു പേഴ്സൺ വരുമ്പോൾ അവിടെ എന്തായിരുന്നു? 3 പീപ്പിൾസ് ആവുന്നു, 3 റിലേഷൻഷിപ്പ് ആവുന്നു. പിന്നീട് 4 ആൾ വരുമ്പോൾ അവിടെ 6 ബന്ധങ്ങളാകുന്നു. പിന്നെ 5 ആൾ വരുമ്പോൾ അത് 10 ബന്ധങ്ങളിലേക്ക് പോകുന്നു. 6 ആളാവുമ്പോൾ 15 ആയിരുന്നു, 7 ആവുമ്പോൾ 21 ആവണം. അങ്ങനെ ഇങ്ങനെ വർദ്ധിച്ചു വരുന്നു. അതൊരു ഗ്രൂപ്പിന്റെ എന്താണ് സൈസ് ആൻഡ് റിലേഷൻഷിപ്പിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് സിമ്മിൽ കണ്ടെത്തിയിട്ടുള്ള സിമ്മലിന്റെ ഒരു ഐഡിയോളജി പ്രകാരമുള്ള ഗ്രൂപ്പിന്റെ സൈസ് ആൻഡ് റിലേഷൻഷിപ്പിനെ എഫക്ട് ചെയ്യുന്ന ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് കേട്ടോ. സോ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയില്ലേ? ഇനി നമുക്ക് മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള 3 ഗ്രൂപ്പുകളെ കുറിച്ചും പഠിക്കാം കേട്ടോ.